വനിതാ ക്രിക്കറ്റിന് കാലക്രമേണയാണ് ഈ സ്വീകാര്യത ലഭിച്ചത്. ഇന്ത്യയിൽ വനിതാ ക്രിക്കറ്റ് താരങ്ങൾക്ക് ഈ രീതിയിൽ വേതനമൊക്കെ തുല്യമാക്കിക്കൊണ്ടുള്ള ഒരു തീരുമാനം ഈ അടുത്ത കാലത്താണ് വന്നത്. മാത്രവുമല്ല ഇതൊരു ബാറ്റർ തുടങ്ങിയ പ്രയോഗങ്ങൾ, പണ്ട് ബാറ്റ്സ്മാൻമാർ എന്നൊക്കെ പറയുമ്പോൾ, ബൗളർമാർ എന്ന് പറയുമ്പോൾ ബാറ്റർ, ബൗളർ, ഈ രീതിയിൽ ഒരു ലിംഗ നിഷ്പക്ഷതയുള്ള,
അതെ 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 അംഗീകരിക്കുന്നത്. അപ്പോൾ അത് പറയുമ്പോഴാണ് ഈ അടുത്താണ് ഒരു കോട്ട് വായിച്ചത്, എൻ ശ്രീനിവാസൻ ഒരുപക്ഷെ ഒരു അവസരം കിട്ടിയിരുന്നെങ്കിൽ താൻ വനിതാ ക്രിക്കറ്റ് തന്നെ എടുത്തു കളഞ്ഞേക്കോ എന്ന് പറഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. ഒരുപക്ഷെ അങ്ങനെ തള്ളിപ്പറഞ്ഞവർക്കും വിമർശിച്ചവർക്കൊക്കെ തന്നെ മറുപടി കൊടുക്കാനുള്ള ഒരു അവസരം കൂടിയാണ് നമ്മുടെ പെൺപുലികൾക്ക് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരുപക്ഷെ ഞാൻ ആദ്യം സൂചിപ്പിച്ച ആദ്യ വരി എന്ന് പറയുന്നത് 1983 ലോകകപ്പ് കിട്ടിയപ്പോഴാണ് ഇന്ത്യയിൽ ഒരു ക്രിക്കറ്റിന് മാറ്റം വന്നത്. വനിതാ ക്രിക്കറ്റിനെ കുറച്ചുകൂടി അംഗീകരിക്കണമെങ്കിൽ ഈ ദിവസം അങ്ങേയറ്റത്തെ നിർണായകമാണ്.
ശരിയാണ്, വനിതാ ക്രിക്കറ്റിന് ലഭിക്കുന്ന സ്വീകാര്യത ഒരുപക്ഷെ ഇത്തവണ ഇന്ന് ഈ കിരീടം നേടാൻ ഇന്ത്യക്ക് സാധിച്ചാൽ അത് വലിയ മാറ്റം രാജ്യത്താകെ ഉണ്ടാക്കുമെന്നതിന് ഒരു സംശയവുമില്ല.
അതെ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ടോസിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ ഞാൻ വായിക്കുമ്പോൾ മനസ്സിലാകുന്നത് ടോസ് കിട്ടിയാൽ ഒരുപക്ഷെ ബൗളിംഗ് തന്നെയാണ് തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ ഓസ്ട്രേലിയയ്ക്ക് പറ്റിയ ഒരു മണ്ടത്തരം അല്ലെങ്കിൽ കുറച്ച് ഓവർ കോൺഫിഡൻ്റ് ആയി പോയി എന്നുള്ള തരത്തിലാണ് പറഞ്ഞത്. അതായത് ഓസ്ട്രേലിയ പ്രതീക്ഷിച്ചത് ഇന്ത്യ പെട്ടെന്ന് ചേസ് കൊളമാക്കും അല്ലെങ്കിൽ കലമുടയ്ക്കും ബോട്ടിൽ ചെയ്യും എന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിച്ചത്. ആ തരത്തിലാണ് 338 എന്ന് പറഞ്ഞ റെക്കോർഡ് സ്കോർ സെമിയിലെ.
ജമീമ പറഞ്ഞത് അതൊരു 30 റൺസിന് ഷോർട്ടാണ് ഓസ്ട്രേലിയയുടെ സ്കോർ എന്നാണ് പറഞ്ഞത്.
യെസ് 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 ആ
അത് 360 എങ്കിലും വേണം ആ ഗ്രൗണ്ടിൽ ഒരു പക്ഷേ ഡിഫെൻഡ് ചെയ്യാൻ എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
എന്നുള്ളത്. പക്ഷേ ഇന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഈ പറഞ്ഞ പോലെ ടോസ് കിട്ടിയാൽ ബൗളിംഗ് തിരഞ്ഞെടുക്കാൻ തന്നെയാണ് സാധ്യത എന്നുള്ളത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ പോലെ ഇന്ത്യ ചേസ് ചെയ്യുന്ന, പിന്നെ സനിൽ പി തോമസ് പറഞ്ഞ പോലെ തന്നെ ഇന്ത്യയുടെ ബൗളിംഗ് നിര വീക്കാണ്. അതുകൊണ്ട് ഇന്ത്യ സെക്കൻഡ് പ്രിഫർ ചെയ്യുന്നത് ബാറ്റിംഗ് തന്നെയായിരിക്കും.
അനിൽ, ഒരു കാര്യം കൂടെ ഇതിനകത്ത്. നമ്മൾ ഈ വനിതാ ക്രിക്കറ്റിന്റെ അംഗീകാരത്തെക്കുറിച്ച് പറഞ്ഞു. ഇത്തവണ 125 കോടി, അതായത് നമ്മൾ Twenty20 World Cup Rohit Sharma team ജയിച്ചപ്പോൾ കൊടുത്ത 125 കോടി തന്നെയാണ് BCCI ഇപ്പൊ ഇവർക്ക് വിജയിച്ചാൽ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ നമ്മൾ കുറച്ച് പുറകോട്ട് നോക്കുമ്പോഴത്തേക്ക് മിതാലി രാജ് പണ്ടൊരു ചാമ്പ്യൻഷിപ്പിന് മുമ്പ് ബാംഗ്ലൂരിൽ ഒരു പത്രസമ്മേളനത്തിൽ ഇരുന്നിട്ട് ഒരാൾ പോലും പത്രക്കാർ തിരിഞ്ഞു നോക്കാതെ ആ പത്രസമ്മേളനം ക്യാൻസൽ ചെയ്യേണ്ടി വന്നു എന്ന് പറഞ്ഞു. പിന്നീട് ശ്രീലങ്കയിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇതുപോലെ പത്രസമ്മേളനത്തിന്റെ കാര്യം ഞാൻ ഒരിക്കൽ വായിക്കുകയുണ്ടായി. അവിടെ ആകെ ഒരു ഫോട്ടോഗ്രാഫറും ഒരു ക്യാമറാമാനും ഒരു റിപ്പോർട്ടറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് മിതാലി രാജിനോട് പല സ്ഥലത്തേക്ക് നോക്കി മറുപടി പറയാനായിട്ട് പറഞ്ഞു, പലരുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി. അത് അന്ന് റിപ്പോർട്ട് ചെയ്ത ഒരു റിപ്പോർട്ടറുടെ അനുഭവം ഞാൻ വായിച്ചതാണ്. അപ്പൊ ആ ഒരു അവസ്ഥയിൽ നിന്നാണ് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ഇതിലേക്ക് എത്തുന്നത്. ഇപ്പൊ പുരുഷന്മാർക്ക് തുല്യമായ 125 കോടി അവർക്ക് കൊടുത്തു, രോഹിത് ശർമ്മയ്ക്കും കൂട്ടർക്കും Twenty20 ജയിച്ച് കഴിഞ്ഞ വർഷം കൊടുത്തെങ്കിൽ അതേ തുകയാണ് ഇപ്പം BCCI ഇവർക്കും ജയിച്ചാൽ കൊടുക്കാമെന്ന് ഏതാണ്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ ഏതാണ്ട് ഈക്വൽ ഇതിലേക്ക് എത്തിക്കഴിഞ്ഞു. മാത്രമല്ല, കഴിഞ്ഞ 2017 മുതൽ ആ ഒരു ആവേശം നിലനിർത്താനായിട്ട് നമ്മുടെ താരങ്ങൾക്ക് എല്ലാവർക്കും തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ തന്നെ ജമീമ റോഡ്രിഗ്സിന്റെ പ്രകടനവും അതിന് അനുബന്ധമായി വന്ന അവരുടെ കരച്ചിലും അവരുടെ ഏറ്റുപറച്ചിലും ഒക്കെ മൊത്തം വൈറലായില്ലേ. ഇതിനു മുമ്പ് ഇങ്ങനെ വനിതാ ക്രിക്കറ്റ് ഇത്രയധികം ആഘോഷിക്കപ്പെട്ട ഒരു ഇത് നമുക്ക് നമ്മുടെ ഓർമ്മയിൽ പോലും ഇല്ല. മാത്രമല്ല ഒരു കില്ലർ ഇൻസ്റ്റന്റ് ഉള്ള ഒരു ക്യാപ്റ്റനാണ് നമ്മുടെ ഹർമൻപ്രീത് കൗർ. പണ്ട് ബംഗ്ലാദേശിൽ വെച്ചൊരു ശിക്ഷാ നടപടികൾക്ക് വിധേയമായെങ്കിൽ പോലും ആ ഒരു ആവേശം, ഒരു കില്ലർ ഇൻസ്റ്റന്റ് അത് വനിതകളിൽ ഇപ്പൊ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അത് നല്ല ഇത് തന്നെയാണ്. നമ്മൾ പുറകോട്ട് പിന്നിലല്ല എന്നുള്ളൊരു തോന്നല് വളരെ ഒരു സ്ട്രൈക്കിംഗ് ഫോഴ്സായിട്ട് മാറി എന്നുള്ളൊരു ഇത് വന്നിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഒരു ഈക്വൽ ഇതിലേക്ക് മാറും. അത് 2005 മുതലാണല്ലോ ഈ ICCയുടെ കീഴിലേക്ക് ഇത് വരുന്നത്. ഇന്ത്യ 2 ലോകകപ്പിലാണ് ഒഴിച്ച് ബാക്കി എല്ലാ ലോകകപ്പിലും പങ്കെടുത്തിരുന്നു. 78-ൽ നമ്മൾ ആദ്യം ഇന്ത്യ ഹോസ്റ്റ് ചെയ്യുന്ന വേൾഡ് കപ്പ് 78-ലാണ്. അന്ന് ശരിക്കും ക്യാപ്റ്റൻ ആകേണ്ടിരുന്നത് നമ്മുടെ ദീപിക പള്ളിക്കലിന്റെ അമ്മ സൂസൻ ഇട്ടിച്ചെറിയായിരുന്നു. പക്ഷെ അന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം അതിൽ നിന്നുള്ള മാറ്റം. അന്ന് അവര് ബോർഡ് പ്രസിഡന്റ് ഇലവന് വേണ്ടി കളിക്കാനായിട്ട് പൂനെയിൽ ഇരുന്നപ്പോഴത്തേക്കാണ് പറയുന്നത് നാളെ വന്ന് വേൾഡ് കപ്പ് നടക്കുന്നു, അവിടെ വന്ന് ഇന്ത്യൻ ക്യാപ്റ്റൻ ആവണമെന്ന് പറഞ്ഞു. അവരവിടുന്ന് പുറപ്പെടുന്നു. നാഗ്പൂർ വരുമ്പോഴത്തേക്ക് വിമാനം വൈകുന്നു ഇറങ്ങാനായിട്ട്. അവസാനം വന്നപ്പോഴത്തേക്ക് 1 മണിക്കൂർ വൈകിപ്പോയി. അവരും മറ്റു കളിക്കാരും കൂടെ എത്തിയപ്പോഴത്തേക്ക് സംഭവിച്ചെന്താ വെച്ച് കഴിഞ്ഞാൽ അവസാനം ഡയാന എഡുൽജി ഇന്ത്യയെ നയിച്ചു. അതുകൊണ്ട് ആ സ്ഥിതിയായിരുന്നു. അത് ക്യാപ്റ്റനോട് ഇന്ന ആളാണ് ക്യാപ്റ്റൻ എന്ന് ഒരു ദിവസം മുമ്പ് പറയുന്ന ഒരു അവസ്ഥയിൽ നിന്ന് 78-ല് ഇന്ത്യ ആതിഥേയത്വം, അതിൽ നിന്നാണ് ഇപ്പൊ 2025-ലേക്ക് എത്തിയപ്പോഴത്തേക്ക് ഇന്ത്യ തന്നെ ആതിഥേയത്വം വഹിക്കുന്നു. വേൾഡ് കപ്പിലേക്ക് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് മാറിയിരിക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.